ഹായ് ഗൈസ്, അപ്പം നമ്മൾ കുറേ നാൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം 2024-ല് നമ്മളെ എൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോൻ നമ്മളെ വിട്ട് പോയി. ന്യൂമോണിയ ബാധിച്ചിട്ട് ഓൻ മരിച്ചുപോയി. അതുകൊണ്ട് നമ്മൾ വലിയ സങ്കടത്തിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ നാൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് മുതൽ നമ്മൾ ശരിക്കും വീഡിയോ എടുക്കാൻ പോവാണ്. അതിൻ്റെ സന്തോഷത്തിൽ ശിവനന്ദ ഞാനും കുഞ്ഞമ്മയും കൂടിയിട്ട് സ്കിപ്പിംഗ് മാച്ച് വെക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ എത്ര വരെ നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോകാനാവുന്നതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോക്കാണ്. ഫസ്റ്റ് ഞാൻ 2, 3,
4, 5, 6, 7, 8. ഏഴില് പൊട്ടി. ആ, നന്ദൂട്ടി 7 പൊട്ടി.
ഒന്നുകൂടെ ഒരു ചാൻസ്. 1, 2,
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28. 28-ല്.
3, 4, 5, 6, 7, 6. രണ്ട് ചാൻസാണ് ഒരാൾക്കുള്ളത്. രണ്ടാം വട്ടം ഞാൻ തുടങ്ങണേ. 1, 2, 3, 4, 5, 6, 7.
11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 28, 30, 32, 34, 36, 38, 40, 42, 44, 46, 46-ല് പൊട്ടി. 47-ാമത്തേത് പൊട്ടി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 27-ല് പൊട്ടി. ഒന്ന്. തുള്ളാൻ പറ്റണ്ടേ?
എനിക്കും ശിവനും കൂടി ഒരിക്കൽ കൂടി മത്സരം. അപ്പൊ നമുക്ക് തുടങ്ങാം. 1, 2, 3, 4.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 17-ല് ശിവു ഫസ്റ്റ്. ഒന്നാം സമ്മാനം ശിവു.
ഗൈസ്, ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നമ്മൾക്ക് കുറേ നാളായി നമ്മളിതൊക്കെ ചെയ്തിട്ട്, അപ്പോൾ 2025-ൽ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞാനിതൊക്കെ വിട്ടുകൊടുത്തതാ.